C P M സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങുകയാണ് കൊല്ലത്ത്. വലിയ ആഘോഷത്തോടുകൂടി, വലിയ ആരവത്തോടുകൂടി, Red Volunteer മാർച്ചോടുകൂടി ആശ്രമ മൈതാനത്തേക്ക് എത്തിച്ചേരുകയാണ് പ്രവർത്തകരും ഒപ്പം നേതാക്കളുമൊക്കെയും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. മുഖ്യമന്ത്രി Pinarayi Vijayan, party general secretary, താൽക്കാലികമായി ജനറൽ സെക്രട്ടറി ചുമതലയുള്ള പ്രകാശ് കാരാട്ട്, MV Govindan വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട MV Govindan ആദ്യമായാണ് അദ്ദേഹം സമ്മേളനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. മൂവരിപ്പോൾ വാഹനത്തിൽ, ചുവന്ന വാഹനത്തിൽ ആശ്രാമ മൈതാനത്തേക്ക് എത്തിച്ചേരുകയാണ്. ആശ്രാമ മൈതാനം നിറഞ്ഞു കവിയുന്നു പാർട്ടി സഖാക്കളാൽ, പാർട്ടി അണികളാൽ എന്നുള്ളതാണ്. ആകെ ഒരു ചുവന്ന കടലായി, ചെങ്കടലായി ഈ Kollam മാറുന്ന കാഴ്ച.
സി കെ വിജയൻ ചേരുന്നുണ്ട് ആ സമ്മേളന നഗരിയിൽ നിന്ന്. സി കെ, അവിടെ സമ്മേളനത്തിന്റെ സമാപനം കുറിക്കാൻ സമയമാകുമ്പോൾ നിരവധി പാർട്ടി പ്രവർത്തകരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. Red Volunteer March പുരോഗമിക്കുകയാണ്. നേതാക്കൾ ആശ്രമ മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്? സമാപന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
ഈ ആശ്രമ മൈതാനത്തിന്റെ ഒരു ഭാഗത്തു കൂടെ റെഡ് വോളണ്ടിയർമാരും മറ്റൊരു ഭാഗത്തു കൂടെ റാലിയും കടന്നു വരുന്ന കാഴ്ച അങ്ങേയറ്റത്തെ ആവേശോജ്വലമായ കാഴ്ചയാണിപ്പോൾ ഇവിടെ നിന്നും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇതിന്റെ മുൻഭാഗം, ഈ പൊതുസമ്മേളന നഗരിയുടെ മുൻഭാഗത്തിൽ പകുതിയിലേറെ ഭാഗത്തും ഇപ്പോൾ റെഡ് വോളണ്ടിയർമാർ നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഏതാനും ചില ഏരിയകളിൽ നിന്നുള്ള വോളണ്ടിയർമാർ മാത്രമേ എത്താനുള്ളൂ. അത് എത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പ്രകാശ് കാരട്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും അടങ്ങുന്ന ഈ തുറന്ന വാഹനം ഇതുവഴി ഇവർക്ക് മുന്നിലൂടെ വരും. അതോടുകൂടി റെഡ് വോളണ്ടിയർമാരുടെ അഭിവാദ്യം ഇവർ സ്വീകരിക്കും. അതിനുശേഷം പൊതുസമ്മേളനം ഔദ്യോഗികമായി ആരംഭിക്കും. രണ്ട് ലക്ഷം പേരുടെ റാലിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ആൾക്കാർ ഈ മൈതാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ ചെറു ചെറു റാലികളും അതോടൊപ്പം തന്നെ രണ്ട് മേഖലകളെ കേന്ദ്രീകരിച്ച പടുകൂറ്റൻ റാലികളുമാണ് ഇപ്പോൾ ഈ മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, Kollam സംസ്ഥാന സമ്മേളനം അവിസ്മരണീയമായ അനുഭവമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഏതാനും നാളുകളായി അക്ഷീണമായ പ്രവർത്തനമാണ് ഈ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്. അത് ഇന്ന് ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ വേദിയിലെത്തും. വേദിയിലെത്തിക്കഴിഞ്ഞാൽ ഒരു ആറു മണിയോടുകൂടി അല്ലെങ്കിൽ അഞ്ചരയോടുകൂടി തന്നെ പൊതുസമ്മേളനം ആരംഭിക്കാൻ കഴിയും എന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. ആദ്യം പ്രകാശ് കാരാട്ടും പിന്നീട് പാർട്ടി സെക്രട്ടറിയും പിന്നീട് മുഖ്യമന്ത്രിയും സംസാരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും Kollam നഗരം പാർട്ടിയുടെ ചരിത്രത്തിൽ, അതായത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം ഒരു പരിധിവരെ വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം ആൾക്കാരുടെ പങ്കാളിത്തം ഇതിനകത്ത് ഉണ്ട്. പ്രായമേറിയവർ, കുട്ടികൾ, അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരുടെ വലിയ നിര എന്നിവയെല്ലാം തന്നെ ഇപ്പോൾ ഈ മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലായി എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്, അണിചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ Kollam ആശ്രമ മൈതാനം നമുക്കറിയാം, ഇത്രയും വലിയൊരു മൈതാനം വേറെ ഉണ്ടാവില്ല. രണ്ട് ലക്ഷം പേർ എന്നും പറഞ്ഞാൽ ഈ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് മാത്രം ഉൾക്കൊള്ളാൻ മതി. കാരണം അത്ര വലിയ മൈതാനമാണ്. ഈ മൈതാനത്തേക്കാണ് ഇപ്പോൾ പല കേന്ദ്രങ്ങളിൽ നിന്നായുള്ള റാലികളായും പ്രകടനങ്ങളായും എല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പതാക നെഞ്ചോട് ചേർത്ത്, ചെമ്പാതാക നെഞ്ചോട് ചേർത്ത് അവരുടെ പാർട്ടിയോടുള്ള അങ്ങേയറ്റത്തെ വിധേയത്വവും അതിനോടുള്ള കമ്മിറ്റ്മെന്റും എല്ലാം തന്നെ പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു Kollam ജില്ലയിൽ നിന്ന് അപ്പുറത്ത് നിന്ന് പല മേഖലകളിൽ നിന്നായി ആൾക്കാർ എത്തിയിട്ടുണ്ട്. പല വാഹനങ്ങളുടെ രജിസ്ട്രേഷനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ പറയാം. കാരണം പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത രീതിയിലുള്ള പങ്കാളിത്തം, രണ്ടാമത് അത്രമാത്രം ചെറുപ്പക്കാരും സ്ത്രീകളും ഉൾപ്പെടെ കമ്മിറ്റികളിലും മറ്റുമുള്ള പ്രവേശനം, അതോടൊപ്പം തന്നെ വലിയ വിവാദങ്ങളിലും മറ്റപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ടുള്ള കമ്മിറ്റികൾ, അതിനെല്ലാം പുറമെ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന വികസന രേഖ, ഈ വികസന രേഖയുടെ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള ഈ സമ്മേളനം തന്നെ അറിയപ്പെടുക എന്ന് വേണം കരുതാൻ. കാരണം ആ വികസന രേഖ സംബന്ധിച്ച ചില വിശദാംശങ്ങൾ മുഖ്യമന്ത്രി ഈ പൊതുസമ്മേളനത്തിൽ അറിയിക്കും എന്നും നമുക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും അധിക സമയം കാത്തിരിക്കേണ്ട കാര്യമില്ല.